Hello friends, welcome to my YouTube channel. നമുക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഇഡലി സാമ്പാറും തയ്യാറാക്കിയാലോ? ആദ്യം തന്നെ നമുക്ക് സാമ്പാർ റെഡിയാക്കാം. അതിനായി വേവിച്ച് വെച്ച പരിപ്പിലേക്ക് നമുക്ക് സാമ്പാർ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കണം. കായം ചേർക്കണം. കായം ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം, ആവശ്യത്തിന് മാത്രം ചേർക്കണം, അല്ലെങ്കിൽ ടേസ്റ്റിൽ വ്യത്യാസം വരും. അതിനുശേഷം നമുക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉപ്പ് ചേർത്തതിന് ശേഷം വെള്ളം ഒഴിച്ച് കുക്കർ അടച്ച് വേവിക്കാൻ വയ്ക്കാം. ഒരു വിസിലേക്കുമ്പോൾ നിർത്തിയിട്ട് കഷ്ണങ്ങൾ വെന്തുടയാതെ ശ്രദ്ധിക്കണം. അതിലേക്ക് നമുക്ക് മല്ലിപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ചേർക്കുമ്പോൾ എരിവിനനുസരിച്ച് മാത്രം ചേർക്കണം, കൂടിപ്പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. കാരണം അതിൽ നമ്മൾ സാമ്പാർ പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ മല്ലിപ്പൊടിയും മുളക് പൊടിയും കുറച്ച് മാത്രം ചേർത്താൽ മതിയാവും. മുളക് പൊടി ചേർത്തതിന് ശേഷം നമുക്ക് പുളി പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കാം. അത് ആവശ്യത്തിന് മാത്രം ചേർക്കുക. എന്നിട്ടത് മാറ്റി വെച്ചതിന് ശേഷം കടുക് താളിക്കാൻ വേണ്ടിയിട്ട് ചീനച്ചട്ടി വെച്ച് അതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞതും കടുകും ചേർത്ത് വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്തെടുക്കാം. അതിലേക്ക് നമുക്ക് ചെറിയ പീസുകളായിട്ട് മുറിച്ച് വച്ചിരിക്കുന്ന തക്കാളി കൂടി ചേർക്കേണ്ടതുണ്ട്. ഒരു തക്കാളി മതിയാവും. തക്കാളി ചേർത്ത് നന്നായി വശക്കിയെടുക്കണം, നന്നായി വഴറ്റിയെടുക്കണം. എന്നിട്ട് അതിലോട്ട് നമുക്ക് ആവശ്യത്തിന് സാമ്പാർ പൊടി കൂടെ ചേർത്ത് അല്പം മൂപ്പിച്ചെടുക്കേണ്ടതുണ്ട്. എന്നിട്ട് ഈ ഇതിനെ എടുത്ത് നമ്മുടെ സാമ്പാറിലോട്ട് ചേർത്ത് മിക്സ് ചെയ്ത് നന്നായി മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ സ്വാദിഷ്ടമായ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്ത നമുക്ക് മാവ് കലക്കി ഇഡ്ഡലി ഉണ്ടാക്കാം. ഇഡ്ഡലി തട്ടിലേക്ക് മാവ് ഒഴിച്ച് അടച്ച് വെച്ച് വേവിക്കണം. ആവി വരുമ്പോൾ അത് തയ്യാറാവും. അതിനുശേഷം നമ്മളൊരു പാത്രത്തിലേക്ക് ഇഡ്ഡലിയും സാമ്പാറും സെർവ് ചെയ്യണം. ഇതാണ് നമ്മളെ വീട്ടിലെ ബ്രേക്ക്ഫാസ്റ്റ്. എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായം.